ആർത്തലച്ചെത്തിയ കടൽ സംഹാര താണ്ഡവമാടിയ സുനാമി ദുരന്തത്തിന് ഇരുപതാണ്ട് പൂർത്തിയായി. ദുരന്തത്തിന്റെ വാർഷികാചരണം ദുരന്തഭൂമിയായിരുന്ന ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പള്ളി സുനാമി സ്മൃതി മണ്ഡപത്തിൽ രാവിലെ ഒൻപതിന് പുഷ്പാർച്ചന നടത്തി.
ആറാട്ടുപുഴ ഉൾപ്പെടെയുള്ള തീരദേശ ഗ്രാമങ്ങളെ ശ്മശാന ഭൂമിയാക്കി മാറ്റിയ സുനാമി ദുരന്തത്തിന്റെ ഇരുപതാം വാർഷികാചരണം ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചു.
സുനാമി ദുരന്തം ഉണ്ടായിട്ട് ഇരുപത് വർഷം തികയുന്ന വേളയാണ്. ഈ ഇരുപത് വർഷത്തിന് മുൻപ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ സുനാമിയുടെ ഭാഗമായി ആ ദുരന്തത്തിൽ ഏർപ്പെട്ട് ആ ജീവൻ നഷ്ടമായ ആറാട്ടുപുഴ പഞ്ചായത്തിലെ ഇരുപതോളം പേരും അതേപോലെ തന്നെ മുപ്പതോ മുപ്പതോളം പേരും അതേപോലെ തന്നെ തൊട്ടടുത്ത സമീപ പ്രദേശത്തുമായ കൊല്ലം ജില്ലയിലെ പ്രദേശങ്ങളിൽപ്പെട്ട എല്ലാ മനുഷ്യരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ അവരുടെ ആത്മാവിൻ്റെ നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ ഒരു അവസരത്തിൽ എല്ലാവരും ചേർന്ന് പുഷ്പങ്ങൾ അർപ്പിക്കും.
സുനാമി ദുരന്തത്തിൽ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിയൊൻപത് പേരാണ് മരണമടഞ്ഞത്. നിരവധി പേർ ഇപ്പോഴും ദുരന്തത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നുമുണ്ട്. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പെരുമ്പള്ളി സുനാമി സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണ ചടങ്ങുകൾ നടന്നു. രാവിലെ ഒൻപത് മണിക്ക് പുഷ്പാർച്ചന ആരംഭിച്ചു. പുഷ്പാർച്ചനയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ, കാർത്തികപ്പള്ളി തഹസിൽദാർ സജീവ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇന്ന് കാണുന്ന അഭിവൃദ്ധി, പുരോഗതി, അത് രണ്ടായിരത്തി നാലിന് നമ്മുടെ ഈ മുപ്പതോളം ജീവൻ കൊടുത്തതിന് കിട്ടിയ നേട്ടമാണ്, പുരോഗതിയാണ് എന്ന് ഇതനുഭവിക്കുന്നവരും ആ കാലഘട്ടത്തിൽ ഈ ദുരന്തത്തെ അഭിമുഖീകരിച്ചവരും അവരുപോലും ഓർക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ വല്ലിരിക്കൽ അന്നത്തെ ദിവസം എൻ്റെ ഒരു ബന്ധുവിൻ്റെ മകളുടെ കല്യാണം, ആ കല്യാണത്തിന് നിൽക്കുമ്പോഴാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. കൃഷ്ണൻ പറഞ്ഞ പോലെ എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും കിട്ടാവുന്ന വള്ളങ്ങൾ സംഘടിപ്പിച്ച് മുഴുവൻ പേരെയും നമ്മൾ അക്കരയ്ക്ക് കടത്തുകയാണ് ഉണ്ടായത്. അവിടെ കണ്ടല്ലൂരിലെയും kayamkulam ത്തെയും ജനങ്ങൾ ഈ ആറാട്ടുപുഴയിൽ ചെന്ന ജനങ്ങളെ ഏറ്റെടുത്ത് ചേർത്ത് പിടിച്ച് എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു തന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, ഞാൻ അന്നും പൊതുപ്രവർത്തകനാണ്, പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവെന്ന നിലയിൽ. ഈ സംഭവം ഉണ്ടായതിന് ശേഷം നിരവധി പാർട്ടി നേതാക്കന്മാർ എന്നെ വിളിക്കുമ്പോൾ ഞാൻ വിതുമ്പുകയാണ്. എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു വ്യക്തിപരമായി എനിക്കൊരു നഷ്ടമുണ്ടായില്ല, പക്ഷേ ഈ സംഭവം വല്ലാത്ത ഒരു മാനസികാവസ്ഥ. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളോടുള്ളൊരു പ്രത്യേകമായ സ്നേഹം, ഒരു ദുരന്തത്തിൽ അകപ്പെട്ടവരുടെ ഒരു ഐക്യം, ആ ഇത്. പക്ഷേ വളരെ പെട്ടെന്ന് അതൊക്കെ മാറി എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അത് ഒന്ന് ഓർക്കേണ്ടതല്ലേ? നമ്മൾ മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത് അതെല്ലാം കൂടെ ചേരുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീബ മൻസൂർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോൺ തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. Rajesh R L Mansoor, Ambili L, doctor P V Santhosh, Ajitha S, Praseetha Sudheer, Nirmala Joy, Hemesh H, T P Anilkumar, Reshmi Rejimon, Vijayambika, Jaya, Binu Ponnan, Himafasi, Saju Prakash, Al Ameen, Maimoonath Fahad തുടങ്ങി ജനപ്രതിനിധികളും C D S chairperson Smitha രാജേഷും അനുസ്മരണ പ്രഭാഷണം നടത്തി. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ഡി ഹരികുമാർ കൃതജ്ഞത പറഞ്ഞു. C D net news, Arattupuzha.